Hi dears, welcome to the world of social science. Here I am Amal from M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? എടാ മക്കളെ, സോഷ്യൽ സയൻസ് പാടാണ് സാർ, പാടാണ് സാർ, പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു കുറേ കുട്ടികൾ നമ്മുടെ അടുക്ക് പറയാറുണ്ട്. പക്ഷേ ഇനി മുതൽ സോഷ്യൽ സയൻസ് എം എസ് സൊല്യൂഷനിലൂടെ നമ്മൾ എങ്ങനെ പഠിക്കാൻ പോവാണ്? കോഡിലൂടെ പഠിക്കാൻ പോവാണ്. ഇതാ ഇന്ന് first chapter weather and climate എന്ന് പറയുന്ന ചാപ്റ്ററിലെ ലോക്കൽ വിൻഡ് എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അവിടെ ഏറ്റവും വലിയൊരു കോളമൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പ്രാദേശികമായിട്ട് വീശുന്ന കാറ്റുകളും അതെവിടെയാണ് വീശുന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെറിയൊരു കോളം കൊടുത്തിട്ടുണ്ട്. ആ കോളം ഇന്ന് നമ്മൾ കോഡിലൂടെ സെറ്റ് ചെയ്യാൻ പോവാണ്. ആ കോഡിലൂടെ നമ്മൾ സെറ്റ് ചെയ്ത് പഠിച്ചിട്ട് നാല് മാർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? നേടാൻ പോവാണ്. ആ നാല് മാർക്ക് നിങ്ങൾ നേടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ എ പ്ലസിലേക്കുള്ള ഓരോ ചവിട്ടുപടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ കൂടുതൽ കഥയൊന്നും പറഞ്ഞ മക്കളെ ഞാൻ കുറേ ഇങ്ങനെ പോകുന്നില്ല. നേരെ ഞാൻ പോകുന്നത് ലോക്കൽ വിൻഡിലേക്കാണ്. എന്താണ് ലോക്കൽ വിൻഡ്? ലോക്കൽ വിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's formed as a result of local difference in the temperature. ടെമ്പറേച്ചറിൽ ഉണ്ടാവുന്ന ലോക്കൽ ഡിഫറൻസിന്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന കാറ്റുകളെയാണെന്ന് പറയുന്നത് ലോക്കൽ വിൻഡ് എന്ന് പറയുന്നത്. ഇത് ഓരോ പ്രദേശത്തും എന്താണ് മക്കളെ? കാലികമായിട്ട് വീശുന്ന കാറ്റുകൾ. ഇതെന്താണ്? ഓരോ പ്രദേശവും കാലികമായിട്ട് വീശുന്ന കാറ്റുകളാണ്. ഇനി ഇതൊക്കെ ഓരോ സ്ഥലത്ത് ഓരോ പേരിലാണ് എന്ത് ചെയ്യുന്നത്? അറിയപ്പെടുന്നത്. ഇത് ഓരോ സ്ഥലത്ത് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ഒന്നുകൂടി ഞാൻ പറയാം, it is formed as a result of temperature and pressure difference in the ഓരോ ഏരിയയിൽ ഓരോ ഏരിയയിലെ ടെമ്പറേച്ചറിന്റെ പ്രഷറിന് വേരിയേഷൻ അനുസരിച്ച് വരുന്നതനുസരിച്ചാണ് ഈ കാറ്റ് ഉണ്ടാകുന്നത്. ഈ കാറ്റുകൾ എന്താണ് മക്കളെ? പീരിയോഡിക് ഇൻ നേച്ചർ ആണ്. ഈ കാറ്റുകൾ എങ്ങനെയാണ്? പീരിയോഡിക് ഇൻ നേച്ചർ ആണ്. ഇനി അതുപോലെ it is known by regional names. ഇത് ഓരോ റീജിയണൽ നെയിംസിലാണ് എന്തറിയപ്പെടുന്നത്? ഈ ഓരോ കാറ്റും അറിയപ്പെടുന്നത്. എടാ മക്കളെ, നമ്മൾ നേരെ പോകുന്ന ഇനി കോഡിലോട്ടാണ്. കഥയൊന്നും പറഞ്ഞ് നിൽക്കുന്നില്ല. അതേ ഉത്തരേന്ത്യ മഹാസമതലത്തിൽ വീശുന്ന കാറ്റാണ് എന്ത്? ലൂ എന്ന് പറയുന്ന കാറ്റ്. ഉത്തരേന്ത്യ മഹാസമതലത്തിൽ വീശുന്ന കാറ്റാണ് ലൂ എന്ന് പറയുന്ന കാറ്റ്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിൽ വീശുന്ന കാറ്റാണ് ചിനൂക്ക് എന്ന് പറയുന്ന കാറ്റ്. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിൽ വീശുന്ന കാറ്റാണ് ഫൊന്ന് എന്ന് പറയുന്ന കാറ്റ്. അതുപോലെ സഹാറ ഡെസേർട്ടിൽ വീശുന്ന കാറ്റാണ് ഹർമാറ്റൻ എന്ന് പറയുന്ന കാറ്റ്. അപ്പൊ നാല് കാറ്റുകൾ, ലൂ ലൂ പറ ലൂ, ചിനൂക്ക്, ഹർമാറ്റൻ, ഫൊന്ന്. ഇത് വീശുന്ന സ്ഥലങ്ങളും. നമ്മൾ നേരെ അതിലെ കോഡിലേക്ക് പോകാൻ പോവാണ്. കോഡ് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ ലൂ എന്ന് പറയുന്ന പയ്യനും അമേരിക്കയിലെ ചിന്നു എന്ന് പറയുന്ന പെൺകുട്ടിയും കൂടി യൂറോപ്പിൽ പോയി പൊന്നും വാങ്ങി ആർക്ക് കൊടുത്തു? ആഫ്രിക്കയിലെ ഹരിക്ക് കൊടുത്തു. ഒന്നുകൂടി ഞാൻ പറയാം, ഇന്ത്യയിലെ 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 പയ്യന്റെ പേരെന്താണ്? ആ ഇന്ത്യയിലെ പയ്യന്റെ പേരാണ് ലൂവ്. ഇന്ത്യയിലെ പയ്യന്റെ പേരാണ് ലൂവ്. അവന് എവിടെ പോകുന്നു? യൂറോപ്പിലെ യൂറോപ്പിൽ പോകുന്നു, പൊന്ന് വാങ്ങാൻ പോകുന്നു. ആറുകൂടെ പോകുന്നു? അമേരിക്കയിലെ ചിന്നു എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് പോയിട്ട് പൊന്നും വാങ്ങി ആഫ്രിക്കയിലെ ഹരിക്ക് കൊടുക്കുന്നു. കോഡ് മനസ്സിലായോ? അതായത് ലൂവ് ഉത്തരേന്ത്യ മഹാസമതലം, ചിനൂക്ക് വടക്കേ അമേരിക്ക, ഫൊന്ന് യൂറോപ്പ്, ഹർമാറ്റൻ ആഫ്രിക്ക.
എങ്ങനെയുണ്ട് കോഡ്? ഇതുപോലെ രസകരമായിട്ടുള്ള കോഡുകളിലൂടെ സോഷ്യൽ സയൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മുതൽ നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ ലൈവ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഇതിന് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള കമന്റ് ബോക്സിൽ കയറുക. അവിടെ എന്ത് കൊടുത്തിട്ടുണ്ട്? ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നേരെ നോട്ടിഫൈ മീ എന്ന് പറയുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യുക. ഇന്നത്തെ ലൈവിൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കാണാം.